സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. 1956 നവംബർ 1-നാണ് നമ്മൾ ഇന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്ന നമ്മുടെ കേരളം ഭാഷാപരമായി രൂപം കൊള്ളുന്നത് നവംബർ 1-ാം തീയതിയാണ്. അതിനു മുമ്പ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കേരളം 3 ഖണ്ഡങ്ങളായിട്ടാണ്, മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നുള്ള നിലയ്ക്കാണ് നടന്നിരുന്നത്. അന്ന് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്ന 5 താലൂക്കുകൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തിട്ടാണ് നമ്മൾ മലബാറിനെ കേരളത്തിനോട് ചേർക്കുന്നത്. ആ 5 താലൂക്കുകളെന്ന് പറയുന്നത് കന്യാകുമാരി ജില്ലയിൽപ്പെടുന്ന 4, അത് തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് തുടങ്ങിയ 4 താലൂക്കുകൾ പൂർണ്ണമായി വിട്ടുകൊടുത്തു. ഇനി നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള ചെങ്കോട്ട നമ്മുടെ ഭാഗമായിരുന്നു. ചെങ്കോട്ടയുടെ ഉത്തരഭാഗവും നമ്മൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. ആ തമിഴ്നാടിൻ്റെ ഉത്തരഭാഗം എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ സ്ഥലമാണ് കുറ്റാലം. ചെങ്കോട്ടയ്ക്കും തെങ്കാശിക്കും ഇടയ്ക്കുള്ള കുറ്റാലം വളരെ പിന്നെ കുറ്റാലത്തെ കുളിര് ആസ്വദിക്കുക എന്ന് പറയുന്നത് ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സുഖകരമായ ഒരു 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 അനുഭവം തന്നെയാണ്. ആ കുറ്റാലം നമ്മൾ തമിഴ്നാട്ടിന് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. തെങ്കാശിക്കും ചെങ്കോട്ടയ്ക്കും ഇടയ്ക്കാണ് കുറ്റാലം. കുറ്റാലം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 5 ചെറിയ അരുവികളുടെ വെള്ളച്ചാട്ടങ്ങൾ ആണ്. 5 അരുവികൾ എന്ന് പറയുന്നത് പിന്നെ പേരരുവി, ചിറ്റരുവി, തേനരുവി, ഐന്തരുവി, ചമ്പാദേവി തുടങ്ങിയ 5 അരുവികൾ പല ഭാഗത്തു നിന്നായി ഒഴുകി ഇറങ്ങുന്ന സ്ഥലമാണ്. അത് തന്നെ കുറ്റാലം രണ്ടുണ്ട്, പഴയ കുറ്റാലവും പുതിയ കുറ്റാലം. പുതിയ കുറ്റാലമാണ് നമ്മളിന്ന് വളരെ പ്രസിദ്ധമായി ആഘോഷിക്കുന്ന അങ്ങാടി തെരുവുകളുമൊക്കെ ഉള്ള കുറ്റാലം. അവിടെയാണ് വളരെ പ്രസിദ്ധമായൊരു ശിവക്ഷേത്രമുണ്ട്. ഈ ശിവക്ഷേത്രം നമ്മുടെ അഗസ്ത്യരുമായി ബന്ധപ്പെടുത്തി ചില കഥകളൊക്കെ അവിടെ പ്രചരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവിടെ ഈ അടുത്ത കാലത്ത് നാശോന്മുഖമായി കിടന്നൊരു കൊട്ടാരം, തിരുവിതാംകൂറിൻ്റെ കൊട്ടാരം, ഏതാണ്ട് 50 ഏക്കറിലേറെ വിസ്തൃതിയുള്ള ഒരു കൊട്ടാരം അന്യാധീനപ്പെടുന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ അത് സർക്കാർ ഏറ്റെടുക്കുകയും ഇന്നത് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലിരിക്കുകയുമാണ്. 1882 തിരുവിതാംകൂർ രാജാവായിരുന്ന വിശാഖം തിരുനാളാണ് ഇതിൻ്റെ പണി തുടങ്ങി വെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് ശേഷം 1885 അധികാരത്തിൽ വന്ന ശ്രീമൂലം തിരുനാളാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കി പിന്നെ അവിടെ ഒരു വേനൽക്കാല വസതി എന്നുള്ള നിലയ്ക്ക്, ഒരു ഉല്ലാസ വസതി എന്നുള്ള നിലയ്ക്ക് അതിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്തു വന്നത്.
അത് കഴിഞ്ഞ് കേരളത്തിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഐക്യ കേരളം പിറന്നു. അതിനുശേഷം ഈ കൊട്ടാരം ശ്രദ്ധിക്കാതായി. ഈ കൊട്ടാരമെന്ന് പറയുന്നത് അതിനകത്ത് 10-12 കെട്ടിടങ്ങളുണ്ട്. ദളവാ കൊട്ടാരമുണ്ട്, അമ്മച്ചി കൊട്ടാരമുണ്ട്, തമ്പുരാട്ടി കൊട്ടാരം, പ്രധാന കൊട്ടാരം, അങ്ങനെ നിരവധി കൊട്ടാരങ്ങളുടെ ഒരു സമുച്ചയമാണത്. ഏതാണ്ട് 12ഓളം കെട്ടിടങ്ങൾ അതിനകത്തുണ്ട്. ഈ അടുത്ത കാലത്താണ് പിന്നെ ടൂറിസ്റ്റുകൾക്കൊക്കെ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ, ഓൺലൈൻ ബുക്കിങ്ങൊക്കെ വരാൻ പോകുന്നു, വന്നോ എന്നറിയില്ല, അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുക. അപ്പോൾ അങ്ങനെ ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. രണ്ടാമത്, ഈ ആയി രാജാക്കന്മാരെന്ന് പറയുന്ന തെക്കൻ കേരളം ഭരിച്ചിരുന്ന, തെക്കൻ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആയി രാജാക്കന്മാരുടെ ആദ്യകാല ആസ്ഥാനമെന്ന് പറയുന്നത് ആയിക്കുടി, തെങ്കാശിക്കടുത്തുള്ള ആയിക്കുടിയാണ് എന്നാണ് സംഘകാല കൃതികൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും ശരി, ഈ തെങ്കാശി, ചെങ്കോട്ട, കുറ്റാലം തുടങ്ങിയ പ്രദേശങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം പ്രകൃതി മനോഹരവും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. നമ്മുടെ പ്രധാന വിഷയം ഈ കുറ്റാലം എന്ന് പറയുന്ന പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ആ സ്ഥലത്തിൻ്റെ നിരുക്തി കണ്ടെത്തുക എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആ കുറ്റാലത്തെ കുളിരും കുറ്റാലത്തെ വെള്ളച്ചാട്ടവുമാണ് ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. കുന്നിൻ്റെ മുകളിൽ നിന്നാണ്, ഏതാണ്ട് 60 അടി മുകളിൽ നിന്നാണ് വെള്ളം കീഴേക്ക് പതിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പതിക്കുന്ന ഈ പിശറ് പോലെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു പിന്നെ ഒരു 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 തണുപ്പ്, പിന്നെ അതിൻ്റെ ആ ശബ്ദം, അതുപോലെ തന്നെ പതഞ്ഞൊഴുകുന്ന ആ വെള്ളത്തിൻ്റെ ആ വെള്ളി പോലത്തെ നിറം ഒക്കെ നമ്മുടെ നയനാനന്ദകരമാണ്. ഇത്രയും മനോഹരമായ ഈ സ്ഥലത്തിന് പ്രാചീന കാലത്ത് ആളുകൾ കൊടുത്ത പേരാണ് കുറ്റാലം. രണ്ട് പദങ്ങൾ ചേർന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്, കുറം എന്നും ആലം എന്നും. എന്താണ് കുറം? കുറം നമുക്ക് നമ്മളെ സംഘകാല കൃതികളിലൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞതാണ്, കേരളത്തെ ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ന് മൂന്നായി തിരിക്കുന്നത് പോലെ പണ്ട് അഞ്ചായി തിരിച്ചിരുന്നു. അതിലൊന്നാണ് കുറം. കുറം എന്ന് പറഞ്ഞാൽ കുന്നിൻ പ്രദേശം. കുറം, ഈ കുറത്തിൽ, കുന്നിൻ പുറത്ത് ജീവിച്ചിരുന്ന ഗോത്ര സമൂഹത്തിൻ്റെ പേരാണ് കുറവർ. കുറം, കുന്ന്. പിന്നുള്ളത് ആലമാണ്. ആലമെന്ന് പറഞ്ഞാൽ വെള്ളമെന്ന അർത്ഥം. ആലത്തിനർത്ഥം വെള്ളം എന്നാണ്. പ്രാചീന കാലത്ത് ആലത്തിന് വെള്ളം എന്ന കാരണം ആദ്യമായി വേനൽ മഴ പെയ്യുമ്പോൾ ഐസ് കഷ്ണങ്ങൾ വീഴാറുണ്ട്. അതിന് നമ്മൾ പറയുന്നത് ആലമ്പഴം എന്നാണ്. ആലമ്പഴമെന്നും ആലുംപഴമെന്നും ഒക്കെ പറയും. അത് കാരണം പിന്നെ മഴ, വേനൽ മഴയിൽ തൊഴിയുന്ന ഈ ഐസ് കഷണങ്ങളെ അത് മഴയുടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പഴങ്ങളായിട്ടാണ് നമ്മൾ അന്നത്തെ പ്രാചീന സമൂഹം ശാസ്ത്രബോധമില്ലായി, ആധുനിക ശാസ്ത്രത്തിനെക്കുറിച്ച് വലിയ ബോധമില്ലായിരുന്ന ഒരു സമൂഹം മഴയുടെ പഴം എന്നുള്ള അർത്ഥത്തിൽ ആലമ്പഴം വെള്ളത്തിൻ്റെ പഴം എന്നുള്ള അർത്ഥത്തിൽ ആലമ്പഴം എന്നാണ് ഉപയോഗിച്ചിരുന്നത്, വെള്ളം പഴം എന്നല്ല. അപ്പോൾ ആലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെള്ളം എന്ന് തന്നെയാണ്. അപ്പോൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് കുതിച്ചു പായുന്ന ജലം എന്നുള്ള അർത്ഥത്തിൽ ആ കുറത്തിൻ്റെ ആലം, കുറത്തിൽ നിന്ന് വീഴുന്ന ആലം എന്നുള്ള നിലയ്ക്ക് കുറം ആലം, കുറ്റാലം, കുറ്റാലം എന്നുള്ള നിലയിലേക്ക് അത് മാറുകയാണ്. വാമൊഴി വഴക്കത്തിൽ കുറത്തിലെ ആലം കുറ്റാലമായി മാറുകയാണ് ഉണ്ടായത്. ഈ കുറ്റവുമായി ബന്ധപ്പെട്ട് വേറെയും സ്ഥലങ്ങളുണ്ട്. കുറ്ററ എന്ന് പറയുന്ന ഒരു സ്ഥലം പിന്നെ വെള്ളനാട് തുടങ്ങിയ എൻ്റെ പഞ്ചായത്തിൽ തന്നെ കുറ്റാലം എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട്. അതുപോലെ തന്നെ വേറെയും കുറ്ററകൾ പല സ്ഥലങ്ങൾ. അത് കാര്യം എന്ന് പറയുന്നത് കുന്നിൻ്റെ മുകളിലുള്ള നിലങ്ങളെയൊക്കെ ഉദ്ദേശിച്ചാണ്, ഉയരമുള്ള നിലങ്ങളെ ഉദ്ദേശിച്ചാണ് കുറ്ററ എന്നുള്ള പദപ്രയോഗം വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഈ കുറ്റാലം എന്ന് പറയുന്നത് കുന്നിൻ്റെ മുകളിൽ നിന്ന് കുതിച്ചു ചാടുന്ന ജലത്തിനെ അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച്, അതിൻ്റെ പ്രകൃതി അനുസരിച്ച് അന്നത്തെ പ്രാചീന സമൂഹം രൂപം കൊടുത്ത, അല്ലെങ്കിൽ പ്രാചീന സമൂഹം പേരിട്ട് വിളിച്ച അതിൻ്റെ ഭൂപ്രകൃതിയും അതിൻ്റെ തനത് പ്രകൃതിയും അനുസരിച്ച് അന്നത്തെ സമൂഹം പേര് ഇട്ടുകൊടുത്തതാണ് കുറത്തിലെ ആലം എന്നുള്ള നിലയ്ക്ക് കുറം ആലം, കുറാലം, കുറ്റാലം എന്ന് രൂപം മാറി വന്നത്. നന്ദി, നമസ്കാരം.